നമസ്കാരം. ഐപിഎൽ താരലേലം പുരോഗമിക്കവേ ലോകകപ്പ് ഉയർത്തിയ ടീം ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസിന് പൊന്നും വില. 20.5 കോടിക്ക് പാറ്റ് കമ്മിൻസിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കി. ഐപിഎൽ ചരിത്രത്തിൽ ഒരു താരത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയാണിത്. പാറ്റ് കമ്മിൻസിന് വേണ്ടി വലിയ ലേലം വിളിയാണ് നടന്നത്. കഴിഞ്ഞ ഐപിഎൽ താരലേലത്തിൽ പഞ്ചാബ് കിങ്സ് 18.50 കോടി രൂപ മുടക്കി ബംഗാൾ ഓൾറൗണ്ടർ സാം കറനെ സ്വന്തമാക്കിയതായിരുന്നു ഐപിഎല്ലിൽ ഒരു കളിക്കാരനായി ടീം മുടക്കിയ ഏറ്റവും വലിയ തുക. ആ റെക്കോർഡാണ് കമ്മിൻസ് ഇന്ന് മറികടന്നത്. വിദേശ പേസറെ ആവശ്യമുള്ള ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു ലേലത്തിൽ ഓസ്ട്രേലിയൻ നായകനായി ആദ്യം രംഗത്തെത്തിയത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും 2 കോടി അടിസ്ഥാന വിലയുള്ള കമ്മിൻസിനായി രംഗത്തെത്തിയതോടെ ലേലത്തുക കുതിച്ചുയർന്നു. ഒടുവിൽ ലേലം 7 കോടി കടന്നതോടെ സൺറൈസേഴ്സ് ഹൈദരാബാദും കമ്മിൻസിനായി രംഗത്തെത്തി. ഇതോടെ ചെന്നൈ സൂപ്പർ കിങ്സ് പിന്മാറി. 10ഉം 15ഉം കോടി കടന്ന് ലേലത്തുക കുതിച്ചിട്ടും ഹൈദരാബാദും ബാംഗ്ലൂരും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ റെക്കോർഡ് തുകയായ 18.50 കോടിയും കടന്നതോടെ മറ്റു ടീമുകളുടെ മുഖത്തും അമ്പരപ്പായിരുന്നു. എന്നാൽ കൂസലില്ലാതെ ലേലം വിളിച്ച കാവ്യമാരനും ആർസിബിയും കമ്മിൻസിന്റെ മൂല്യമുയർത്തി. 20 കോടി കടന്നതോടെ ലേലഹാളിൽ കയ്യടി ഉയർന്നു. ലേലം അവസാനിച്ചിട്ടില്ലെന്ന് അവതാരക ഓർമ്മിപ്പിച്ചു. മറ്റ് ടീം ഉടമകൾ ഇതെവിടേക്കാണ് പോകുന്നതെന്ന് അന്തം വിട്ട് നിൽക്കവേ ആർസിബി കമ്മിൻസിനായി 20.25 കോടി വിളിച്ചു. എന്നാൽ ഒട്ടും സമയം പാഴാക്കാതെ ഹൈദരാബാദിനായി കാവ്യമാരൻ 20.5 കോടി വിളിച്ചതോടെ ആർസിബി പിന്മാറി. സൺറൈസേഴ്സ് ക്യാപ്റ്റനായി പാറ്റ് കമ്മിൻസ് മാറിയേക്കുമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ സീസണിൽ താരലേലത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും കമ്മിൻസിനെ 15.50 കോടി മുടക്കി ടീമിലെത്തിച്ചിരുന്നു. കാമറോൺ ഗ്രീൻ 17.5 കോടി, ബെൻ സ്റ്റോക്സ് 16.25 കോടി, ക്രിസ് മോറിസ് 16.25 കോടി, നിക്കോളാസ് പുരാൻ 16 കോടി, യുവരാജ് സിംഗ് 16 കോടി എന്നിവരാണ് ഐപിഎല്ലിൽ 16 കോടി പിന്നിട്ട കളിക്കാർ. ദുബൈയിലെ കൊക്കോകോള അരീനയിലാണ് ലേലം പുരോഗമിക്കുന്നത്. 1 കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന റോവൻ പവൽ 7.40 കോടിക്ക് രാജസ്ഥാൻ റോയൽസിലാണ്. ലോകകപ്പ് ഹീറോ ട്രാവിസ് ഹെഡിനെ 6.80 കോടിക്ക് സൺറൈസേഴ്സ് സ്വന്തമാക്കി. ശ്രീലങ്കൻ സ്പിന്നർ വാനിന്ദു ഹസരംഗെ അടിസ്ഥാന വിലയായ 1.50 കോടി രൂപയ്ക്ക് സ്വന്തമാക്കി സൺറൈസേഴ്സ് ഹൈദരാബാദ്. 1.5 കോടിയിൽ തുടങ്ങിയ ഹസരംഗയുടെ ലേലത്തിൽ മറ്റു ടീമുകളൊന്നും താല്പര്യം പ്രകടിപ്പിക്കാതിരുന്നതോടെയാണ് ഹസരംഗയെ അടിസ്ഥാന വിലയ്ക്ക് സ്വന്തമാക്കാൻ ഹൈദരാബാദിനായത്. അതേസമയം ന്യൂസിലൻഡിന്റെ ലോകകപ്പ് ഹീറോ രചിൻ രവീന്ദ്രയ്ക്കായി വാശിയേറിയ ലേലം പ്രതീക്ഷിച്ചെങ്കിലും 1.80 കോടി രൂപയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കി. 50 ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന രചിനായി ചെന്നൈ സൂപ്പർ കിങ്സും ഡൽഹി ക്യാപിറ്റൽസുമാണ് ആദ്യ റൗണ്ടിൽ രംഗത്തെത്തിയത്. എന്നാൽ ലേലം 1.5 കോടി കടന്നതോടെ ഡൽഹി പിന്മാറി. പിന്നീട് പഞ്ചാബ് കിങ്സും ചെന്നൈ സൂപ്പർ കിങ്സും ചേർന്നായി മത്സരം. ഒടുവിൽ 1.80 കോടി രൂപയ്ക്ക് ചെന്നൈ രചിനെ ടീമിലെത്തിച്ചു. മുൻ താരം ഷാർദുൽ താക്കൂറിനെയും ചെന്നൈ ലേലത്തിൽ തിരിച്ചുപിടിച്ചു. 2 കോടി രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന ഷാർദുലിനെ 4 കോടി രൂപയ്ക്കാണ് ചെന്നൈ സൂപ്പർ കിങ്സ് വീണ്ടും ടീമിലെത്തിച്ചത്.